ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു. കുത്തുബുല്ലാലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു, CM വലിയോരെ ചരിതം പറയുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Madavoor Qafila-യുടെ പ്രയാണത്തിൽ പുതിയൊരു വഴിത്തിരിവിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അൽഹംദുലില്ലാ, ഇന്ന് നമ്മളുള്ളത് വയനാട് ഭാഗത്ത് സുൽത്താൻ ബത്തേരി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. വയനാടുമായി ബന്ധപ്പെട്ട് ഒരുപാട് മഹാന്മാർക്ക് ബന്ധമുള്ള സ്ഥലമാണ്, പ്രത്യേകിച്ച് മടവൂർ ശൈഖുനാക്ക്. ഏതായാലും ഇവിടെ നമ്മൾ നേരത്തെ വന്നൊരു വീടാണ്. പക്ഷെ അന്ന് നമുക്ക് അനുഭവം പിടിച്ചെങ്കിലും അത് സൗണ്ടിൻ്റെയൊക്കെ പ്രയാസമുള്ളത് കൊണ്ട് രണ്ടാമത് വീണ്ടും ഒന്നും കൂടെ വരേണ്ട വന്നു. ഏതായാലും നമ്മൾ ഷംസു ഹാജിയെ കാണാൻ വന്നതാണ്. ഇവരെക്കുറിച്ച് പറയണമെങ്കിൽ ഒരുപാട് മഹാന്മാരെ പോറ്റിയ ആളാണ്. ഈ അടുത്ത് ലാസ്റ്റ് കല്ലാച്ചി ഉപ്പാപ്പായും ഒക്കെ ഇവിടുന്നാണ് അല്ലേ? എന്താ കല്ലാച്ചി ഉപ്പാപ്പ അടക്കം ഒരുപാട് പനമര ഉപ്പാപ്പ, അതുപോലെ തന്നെ ഒരുപാട് മഹാന്മാർ വന്ന വീടും, പ്രത്യേകിച്ച് CM valiyullahi ഇവിടെ വന്നിട്ടുണ്ടോ? മടവൂർ ശൈഖുനോട് വന്നിട്ടുണ്ടോ?
വന്നിട്ടില്ല എന്നും പറഞ്ഞൂടാ, വന്നെന്നും പറഞ്ഞൂടാ. അല്ലാതെ എന്താ വെച്ചാൽ ഇവിടെ താമസാക്കിയതിന് ശേഷം കണ്ടവരുണ്ട്. ആദ്യത്തെ വീട്ടിലാണ് വന്നത്. ഇവിടുത്തെ ഈ വീട്ടിൽ ഞാൻ
ആ അതെ, ഈ ഭൂമിയിലേതായാലും എത്തിയിട്ടുണ്ടല്ലേ?
അത് കണ്ടവരുണ്ട്.
ആ ഷെയ്ഖുനായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടായിരുന്നു. ഏതായാലും ഓരനുഭവം ഇന്ന് ഷംസു ഹാജിയുടെ അനുഭവമാണ് കാഫിലയിലൂടെ നമ്മൾ പറയാൻ പോകുന്നത്. ഏതായാലും ഷംസു ഹാജിയെ കാഫിലയിലേക്ക് സ്വാഗതം ചെയ്യാം. എന്തൊക്കെയാ റാഹത്തല്ലേ?
അൽഹംദുലില്ലാ.
നിങ്ങൾ ബഹുമാനപ്പെട്ട മടവൂർ ശൈഖുനാനെ കുറിച്ച് അറിയുന്നതും അവരുടെ അടുത്ത് പോകുന്നതും എപ്പോഴായിരുന്നു?
1972.
ഇപ്പോൾ എവിടുന്നാണ് ശൈഖുനാനെ ആദ്യമായിട്ട് കാണുന്നത്?
ഇവിടുന്ന് 2 കിലോമീറ്റർ എൻ്റെ തറവാടിൻ്റെ അടുത്തുനിന്ന്, എൻ്റെ തറവാടിൻ്റെ അടുത്ത് തൊട്ടപ്പംകുളം എന്നാണ്.
ഇച്ചിരി ഒച്ചത്തിൽ പറഞ്ഞു തരണേ. ആ, തൊട്ടപ്പംകുളം.
തൊട്ടപ്പംകുളം,
അവിടെ
അവിടെ ഒരു വീട്ടിൽ വന്നതായിരുന്നു. അപ്പോൾ ഞാൻ കുളിക്കാൻ പോവുകയായിരുന്നു.
ആരി?
ഞാൻ കുളിക്കാൻ പോകുമ്പോൾ എൻ്റെ വല്യമ്മ, എൻ്റെ ഉമ്മൻ്റെ ഉമ്മ പറഞ്ഞു, ഇങ്ങനെ ഇന്ന ആളെ വീട്ടിൽ ഒരു മഹാൻ വന്നിട്ടുണ്ട്, ഒന്ന് പോയി കണ്ടാൾ എന്ന് പറഞ്ഞു.
ആ
ഞാൻ കുളിച്ച് വന്ന് ഞാൻ പോയി കണ്ടപ്പോൾ എന്നോട് ചോദിച്ചത് എനിക്ക് അതാണ് വലിയൊരു അനുഭവം.
ഈ തൊട്ടപ്പംകുളം എന്ന് പറഞ്ഞ സ്ഥലം അന്നത്തെ കാലത്ത് ബസ്സുകാർക്ക് പറഞ്ഞാൽ അറിയില്ല.
ഉം.
ബത്തേരിന്ന് ഇപ്പം 10 പൈസയുള്ളൂ അന്ന് ബസ്സിന്, 10 പൈസ.
ഉം, ഉം. 10 പൈസ. അപ്പൊ ഏത് കാലം അത്?
72-ലാലോ.
ഉം.
അപ്പം തൊട്ടപ്പംകുളം അതിൻ്റെ അപ്പുറത്ത് ചെറിയൊരു അങ്ങാടിയുണ്ട്, ബീനാച്ചി എന്ന് പറയും. അത് പറഞ്ഞാലേ ബസ്സുകാർക്ക് അറിയുള്ളൂ.
ഉം. ഉം.
തൊട്ടപ്പംകുളം എന്ന് പറഞ്ഞാൽ അത്രയും അറിയപ്പെടാത്തൊരു കാര്യം NH-ലാണെങ്കിലും അന്ന് അറിയപ്പെടാത്തൊരു നാടാണ്.
ഉം.
അപ്പം ഞാൻ ചെന്ന് എൻ്റെ പേര് വിളിച്ചു, ഷംസുദ്ദീൻ തന്നെ വിളിക്കും.
ഉം.
അതവിടെ തന്നെ വിളിക്കൽ. അങ്ങനെ ഷംസുദ്ദീൻ എന്ന് വിളിച്ച് തൊട്ടപ്പംകുളത്തു നിന്നാണോ വരുന്നതെന്ന് വെച്ചു. ഒരു വർഷം കഴിഞ്ഞിട്ട്
നേരെ ഉം.
അതിൽ തന്നെ ഞാനെന്തോ ആയിപ്പോയി.
ഉം.
തുടക്കത്തിലുണ്ടായ സംഭവം.
ഉം. പിന്നീട് അത് കഴിഞ്ഞിട്ടുള്ള അനുഭവങ്ങൾ പറഞ്ഞുതര്.
പിന്നീട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ആഴ്ചയിലെന്ന് പറഞ്ഞാൽ ഇങ്ങനെ പോവും.
ആഴ്ചയിൽ
ആഴ്ച അധികം ആഴ്ചയിൽ പോകലുണ്ട്. പോയാൽ ചിലപ്പോൾ ഇനി അതിൻ്റെ നേരം വയ്യാൽ ചിലപ്പം 2-3 ദിവസം അവിടെ നിൽക്കും.
അവിടെ നിൽക്കും. മൂപ്പൻ്റെ വീട്ടിലാണ് പോണം.
അവിടെ നിൽക്കും മൂപ്പൻ്റെ വീട്ടിൽ.
ആ ആ
അവിടെ നിന്ന് ചിലപ്പോൾ ആചാര്യ വേറെ മുരീദ് ആചാര്യ എവിടെയെങ്കിലും പരിപാടിക്കൊക്കെ പോകുന്നുണ്ടെങ്കിൽ എന്നെയും കൂട്ടും.
ആ.
റാത്തീബിനോ അല്ലെങ്കിൽ നാലിത്തെ സ്ഥലത്തിനോ അല്ലെങ്കിൽ എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിലൊക്കെ അതിനൊക്കെ കൂട്ടും.
അത് ചെറിയ ആചാരി. ഉം. ഉം.
ഞാൻ ഓരോ ഡ്രസ്സ് തേക്കാനും ഡ്രസ്സ് തേക്കുമ്പോൾ ആ കൂട്ടത്തിൽ കൂടി കൊടുക്കാനൊക്കെ ഞാനും അങ്ങനെ നിൽക്കും.
ശൈഖുനാട.
പിന്നെ മൗലിദിൻ്റെ ശേഷം മൗലിദ് ഉണ്ടാവാറില്ല, അതിൽ കൂടും.
ആ.
അങ്ങനെയായിരുന്നു. കുളിപ്പിക്കാനുള്ളൊരു ഭാഗ്യം കിട്ടിയത് കാക്കവയലിന്, അവിടെ വയനാട്ടിൽ തന്നെ.
കാക്ക വരുന്നു.
കാക്കവയൽ കല്ലങ്കോട് മൊയ്തീനാജ് എന്ന് പറഞ്ഞാണ് വീട്ടിൽ നിന്ന് കുളിപ്പിക്കാൻ കഴിഞ്ഞു.
ആ, അവിടുന്ന് ആ കുളിപ്പിക്കുന്ന സമയത്ത് എന്താണ് അനുഭവം?
ആ തിളച്ച് മറിഞ്ഞ വെള്ളം അതിങ്ങനെ ആട്ടി തണിക്കണം.
ചൂടും വെള്ളം.
പച്ചവെള്ളം തൊട്ട വാട്ട ഇടരുത് എന്നുള്ളതാണ് കണക്ക്.
പച്ചവെള്ളത്തിന് തൊട്ട കോരുന്ന പാത്രം ചൂട് ഇതിലേക്ക് വീഴാൻ പാടില്ല.
അങ്ങനെയാണ് അതിൻ്റെ വേറെ.
ആ
ഞാൻ ആറ്റി തണിച്ച് അത് വേറെ ഖാദിമുണ്ടായിരുന്നു കുഞ്ഞിക്കോയക്കെന്ന് പറഞ്ഞ ആൾ.
ആ
അവർ തണിച്ച് അപ്പം കുളിപ്പിക്കാൻ എന്നോട് കുളിപ്പിച്ചോളാൻ പറഞ്ഞു.
ആ ആ.
ഞാൻ സോപ്പൊക്കെ തേച്ച് കുളിപ്പിച്ചു.
ഉം. പക്ഷേ ശൈഖുനയുടെ സൗന്ദര്യം എങ്ങനെയായിരുന്നു?
അധികം ഉയരം കൂടുതലില്ല, കുറേ ആളായിരുന്നു, വെളുത്ത്. ആദ്യത്തിൽ ഞാൻ കാണുന്ന അവസരത്തിൽ കുറച്ച് ശരീരം നല്ല ഇതായിരുന്നു. അതങ്ങനെ കുറച്ച് പിന്നീട് പിന്നീട് അത് ക്ഷീണിച്ച് ഒരു എല്ലും കൊട്ടുപോലെ ആയ സമയം ഉണ്ടായിരുന്നു.
എന്താ അങ്ങനെ?
അത് ഭക്ഷണം കുറച്ചിട്ട് കണ്ണിൻ്റെ കാഴ്ച വരെ കുറഞ്ഞിരുന്നുണ്ട്.
ആ ആ.
ഇളനീർ കരിക്കിന്റെ വെള്ളം മാത്രം കുടിക്കുന്നൊരു സമയമുണ്ട്.
ആണോ? കരിക്കിന്റെ വെള്ളം മാത്രം.
അല്ലെങ്കിൽ തന്നെ ഭക്ഷണം ഞാൻ കണ്ടാലത്തൊക്കെ ഭക്ഷണം വളരെ കുറവാണെന്ന് വെച്ചാൽ എല്ലാം കൊണ്ടേ വെക്കും. രാവിലെ പത്തിരി, പുട്ട്, പിന്നെ ഈ പച്ചക്കായ ചുട്ട്, പച്ച പൂള ചുട്ടത് അതൊക്കെ കൊണ്ടു വെക്കും. പാല്, പൊടിയരിന്റെ കഞ്ഞി, ചായയൊക്കെ വലിയ ഗ്ലാസ് കൊണ്ടു വെച്ചാൽ രണ്ടോ മൂന്നോ മുറുക്ക് കുടിക്കും. അതുമാതിരി പച്ചക്കായ പൂളയൊക്കെ ചുട്ടതൊക്കെ എടുത്ത് തിന്നുക ചിലപ്പോൾ. അങ്ങനെയൊക്കെ ഉണ്ട്. അതിന്റെ മുന്നേ എടുത്ത അവസരത്തിൽ എല്ലാവരും കൂടി ഭക്ഷണം കഴിക്കുമായിരുന്നു എന്ന് പറഞ്ഞത്. പിന്നീട് പിന്നെ അത് ഒറ്റക്കായി.
ആദ്യം എല്ലാവരും കൂടെ ഒരുമിച്ചിരിക്കുമായിരുന്നു.
യാ ഖുതുബുൽ ആലം രാജാ, യാ മഷ്ഹൂർ CM താരരാജ, മതി നമ്മിൽ വന്നു മതബോധം തന്നു, മതി നമ്മിൽ വന്നു മതബോധം തന്നു.